മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ ആചാര്യൻ പള്ളിപ്പുറം ജയപ്രകാശിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത യജ്ഞത്തിന് വെള്ളിയാഴ്ച സമാപനമാവും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തുളസിക്കതിർ, ചെത്തിപ്പൂവ്, ചെത്തിമാല, ഉണ്ടമാല, താമരപ്പൂവ്, മന്ദാരപ്പൂവ്, മുല്ലപ്പൂവ്, രാമതുളസി, ശംഖുപുഷ്പം, വാടാക്കുറിഞ്ഞി എന്നിവ കൊണ്ടുള്ള അർച്ചനകളും ലഡു, അപ്പം, പാനകം, ത്രിമധുരം, കഠിനപ്പായസം, ഒറ്റയപ്പം എന്നിവ കൊണ്ടുള്ള നിവേദ്യങ്ങളും നടന്നു. വ്യാഴാഴ്ച അവിൽക്കിഴി സമർപ്പണവും നടക്കും. തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ സപ്താഹ യജ്ഞത്തിന് വെള്ളിയാഴ്ച സമാപനമാവും. വെട്ടം ന്യൂസ്, തിരുനാവായ.